ഇത് ബെഡ്ഷീറ്റോ?
ഇത് മാക്സി തുണിയാണ്. ഇത് ഇന്നലെ 200 രൂപക്ക് കിട്ടിയതാണ്. 200 റുപ്യ, മൂന്നേ സംതിങ് ഉണ്ട്. ഒരു കടുപ്പീസായിരുന്നു. അപ്പോൾ
കിലോ കണക്കിനല്ലേ?
ആ, കിലോ ആണ്. അപ്പോൾ ഇത് തൂക്കിയപ്പോൾ 200 സംതിങ് ഉണ്ട്. അപ്പോൾ ഒരു 200-ന് തരുമോ? ഇല്ലായിരുന്നു.
200 സംതിങ് അല്ല, എത്ര ഗ്രാം?
230 എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ 200-ന് തരുമോ? ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു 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 അതിൽ ഒരു പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഹോൾസെയിലാണെന്നൊക്കെ പറഞ്ഞു. വെറുതെ ആണെന്നു ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട എന്ന് ഞാൻ പോന്നു. അതിൽ പോന്നേക്ക് ചേച്ചി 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 എന്ന് വിളിച്ചിട്ടുണ്ട്. അതിനെ തിരിഞ്ഞു നോക്കി. എനിക്കറിയാം ഒരു വിളിച്ചു എന്നുള്ളത് ആ മാർക്കറ്റ്. അപ്പോൾ തിരിച്ച് ചെന്നേക്ക് 200 തന്നണിന്ന് പറഞ്ഞു. അപ്പോൾ അത് 200-ന് കൊടുത്തു. ഇത് ലേസാണ് കേട്ടോ. ഇതും അതേപോലെ അവിടെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മീറ്ററിന് 50 റുപ്യ.
50 റുപ്യ.
ഒരു മീറ്ററിന് ഇത് 50 കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതും 50 റുപ്യ ആക്കി ഇതും വാങ്ങി. ഇത് 3 മീറ്ററാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിച്ചു, ഇത് മാത്രമാണോ ഇവിടുന്ന് വാങ്ങിയത്? അല്ല, ഇത് മാത്രമല്ല. ഇവിടെ ഇതാക്കണം, അത് അയക്കാൻ പറ്റില്ല. കാരണം അത്
ഒരു ബാഗ് വാങ്ങിക്കൊണ്ട് അതിന്റെ വിലയും കൂടി എടുത്തിടാൻ സമയം കിട്ടിയിട്ടില്ല നമുക്ക്.
എപ്പോഴാണ് ബാഗ് കൊടുന്നത്?
രാത്രി.
ആ, പിന്നെ എപ്പോഴാണ് നമ്മൾ പോകുന്നത്?
രാത്രി.
ആ, അപ്പൊ ഞാനത് കണ്ടിട്ടില്ല. ഇന്നലെയൊക്കെ ഞങ്ങൾ ചെറിയ ബാഗേ കൊണ്ടുവരുന്നത്. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ പർച്ചേസ് ഉള്ളത് കാരണം അങ്ങനെ തൂക്കി പിടിച്ച് നടക്കാൻ പറ്റാത്തത് കാരണം ചിലപ്പോൾ ഞങ്ങൾക്ക് ഈ ബാഗിലിട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള തോന്നൽ കാരണം, പിന്നെ ഈ തിരക്ക് കൂടെ ഇന്ന് നാളെ ക്രിസ്മസ് ആണല്ലോ, അപ്പോൾ അതിന്റെ ഈ തിരക്ക് കൂടെ ഇത് ബാഗിൽ നടക്കാൻ പറ്റുമോ എന്നുള്ള സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ബാഗ് തോളിലിട്ടിട്ട് ഇന്ന് പോണത് കേട്ടോ.
ഉമ്മാക്ക് വലിയ ഉറപ്പില്ല സത്യം പറഞ്ഞ.
ഇന്ന് പെരുന്നാൾ തന്നെ പെരുന്തിരക്കാണ്. ഇന്നലെ 11 മണിയായപ്പോൾ തന്നെ തിരക്കാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ നേരത്തെ പോകാൻ വിചാരിച്ചതാണ്.
ഉള്ളു കുടുങ്ങിക്കണതേ.
ഇന്ന് ഞങ്ങൾ നേരത്തെ ഇറങ്ങാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ സമയത്തിന് 11 മണിയായില്ലേ? പവർ ബാങ്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഗൈസ്, ഏതാ ഫോട്ടോക്കെ?
ഇതിന്റെ ദാ ഇത്.
മന്ത്രിമാര് മറ്റേ വെള്ള ഷർട്ടിന്റെ
ഇത് എന്റെ വേറെ ഡ്രസ്സിന്റെ കോട്ടയായിരുന്നു. പക്ഷെ ചുരിദാർ ബാക്ക് ടൈറ്റ് ആവണമെങ്കിൽ ഞാൻ ഇതിന്റെ മേലെ. പക്ഷെ ഇതിങ്ങനെ ഇട്ടിട്ട് കുറേ ആൾക്കാർ അതിനോട് നമ്മളൊരു കുറേ മുന്നേ കൊറോണേന്റെ ഒക്കെ മുന്നേ കോഴിക്കോട് ബീച്ചിൽ ഇതിട്ടിരുന്ന ഫോട്ടോ ഇല്ലേ, അവനോട് ചോദിച്ചിരുന്നു ഇത് ഏതാ ഡ്രസ്സ്, ഇത് എവിടുന്ന് എടുത്തതാന്നൊക്കെ. ഇതൊക്കെ നമ്മളെ
സൈഡ് അടിച്ചിട്ടത്.
ആ, നമ്മളെ എന്താണ് തലയിൽ വരുന്ന ചെറിയ ചെറിയ കുബുദ്ധികൾ കൊണ്ട്. ഇത് സത്യത്തിൽ എൻ്റെ ഉമ്മാൻ്റെ സാരിൻ്റെ ലേസാണ് കേട്ടോ. ഞാൻ അപ്പം നിങ്ങൾ ചോദിക്കും, ഒക്കെ ഉമ്മാൻ്റെ സാരിയാണ് ചോദിക്കും. കുറേ ആദ്യമൊക്കെ വന്നിരുന്നു. സത്യം പാവം എൻ്റെ ഉമ്മാൻ്റെ. ഞാൻ അതുമ്മലാണ് ഞാൻ ഡ്രസ്സ് സ്റ്റിച്ചിങ് പഠിച്ചത്, മോഡലിങ് പഠിച്ചതൊക്കെ സാരി വെച്ചിട്ടാണ്.
സ്റ്റിച്ചിങ് പഠിച്ചത്.
ഇനിയിപ്പോൾ അതിൽ വേറൊരു ചുരിദാറുണ്ട്, അതും എൻ്റെ ഉമ്മാൻ്റെ സാരി തന്നെയാണ്. കൂടുതൽ മമ്മിയുടെ സാരി ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുണ്ടായിരുന്നത്. മമ്മിക്കും അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഉമ്മാൻ്റെ ഓരോ സെമ്മാമി ഉമ്മാനെ മമ്മി എന്നാ വിളിച്ചിരുന്നത്.
അത് ഞാൻ എന്തായാലും പറഞ്ഞത്.
ഇത് ചിരിച്ചപ്പോൾ സെമ്മാമി ചെറുപ്പത്തിൽ ഉമ്മാനെ മമ്മി എന്നാ വിളിച്ചിരുന്നത്. ഞാൻ പ്രസവിച്ചേക്ക് ഞാൻ ഉമ്മാന്നും വിളിച്ചു. പിന്നെ അങ്ങനെ ഉമ്മ ആയതാണ്. സെമ്മാമി മോഡലായിരുന്നു. നമ്മളിങ്ങനെ തറയായിരുന്നു അന്നേ, അതുകൊണ്ട് അങ്ങനെ. സോറി കേട്ടോ പാവൻ്റെ അമ്മ. അപ്പോൾ അങ്ങനെ കേട്ടോ, ഇത് വേറെ ചുരിദാറിൻ്റെ ഷാളാണ്. അപ്പോൾ അതൊക്കെ പാടി പിന്നെ വേറെ ഇപ്പോൾ ചായ കുടിച്ചിട്ടില്ല. ഞങ്ങൾ സമയം 11 മണിയായി. ഇവിടെ തേങ്ങാ പിന്നെ അടുത്ത
നാലീസം കൊണ്ടാണ് അത് ഇങ്ങനെ ആക്കിയത് കേട്ടോ.
ആ ഞങ്ങൾ വന്നാൽ മുതൽ വിശക്കുമ്പോൾ ഇതിങ്ങനെ ഇത്രയും തിന്നാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ എത്ര ദിവസം നിൽക്കാൻ പറ്റുമോ അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ കയറി വരുന്നേക്കാളും നല്ലത് ഇതിങ്ങനെ തിന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
പിന്നെ ഇന്നലെ നമ്മൾ രാത്രി
ഇനിയിപ്പോൾ ഇന്ന് പോകുന്നോ?
അയ്യേ, ഇന്നലെ രാത്രി പിന്നെ നമ്മൾ ജ്യൂസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
ജ്യൂസ് കൊണ്ടില്ല, ലുലുമാളിന്ന് ബിരിയാണി കഴിച്ചില്ലേ?
ആ ആ ആ അത് നമ്മൾ ചായ ആക്കി കണക്ക് കൂട്ടിയിട്ട്.
ഇവര് ഇവിടെ വന്നാലില്ലേ
ഇവിടെ വന്നാല് ചെലവന്നെ ചെലവന്നെ ചെലവന്നെ, ഇതെല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയി വരാം. വിശക്കുന്നുണ്ട്, കണ്ണ് കാണാൻ പറ്റില്ല.
എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെക്കുക. ആ കുപ്പി പിടിച്ചപ്പോ കണ്ണ് കാണുന്നുണ്ട്.
ഇത് കൈ പിടിച്ചിട്ടാ
ഏയ്, ആ ചെറിയ കുപ്പിക്ക് പറന്നുകൊണ്ടാണ് ഈ പിടിച്ചത്. ഈ വലിയ കുപ്പി അങ്ങനെ വേക്കുള്ളൂ.
അല്ലെങ്കിൽ വേണ്ട, പിന്നെ വിശന്ന് അല്ല ദാഹിച്ച് വരുന്ന ഇവിടെ വെള്ളം ഉണ്ടാവില്ല.
ഇന്നലെ രാത്രി 12 മണിക്ക് പോയി കൊടുന്നതാണ്.
ഞങ്ങള് വിളിച്ചോനെ, എന്റെ ലൊക്കേഷൻ മാപ്പ്
അవ్വാ,
എന്റെ ഫ്രണ്ടോടെ ഇതില്ലാതെ നിന്റെ മൊബൈല് ഞാൻ എങ്ങോട്ടായി അറിയിച്ചിരിക്കണതോ?
ആ ബാഗിൽ വെക്കണ്ട, ആശയം വരെ ഫോണ്.
ആദ്യം ചായ അടിച്ചിട്ടല്ലേ, എന്നിട്ട് കഴിഞ്ഞിട്ട് എടുക്കാം. വേഗം വാ, കണ്ണാണില്ലടാ വേഗം. ഞങ്ങളിപ്പോൾ ഇറങ്ങിയാൽ ഇന്നലെ ഞങ്ങൾ ആ ഇറക്കം ഇറങ്ങിയിട്ടില്ലേ, പിന്നെ വൈകുന്നേരം 5 മണിക്കാണ് കയറിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതുപോലെ എന്ത് പറഞ്ഞാലും ഇവിടുന്ന് വിട്ടുതരൂല.
അത് ചെറിയ പാർസലാണ്, ചെറിയ പാർസൽ ആയതുകൊണ്ട് ഇവിടുന്ന് പോയാൽ ചിലപ്പോൾ മിസ്സാവും.
ചെറിയ പാർസലാണ്, വിട്ടുതരൂല. ഇവിടെ നമ്മളെ പാലക്കാടിന്റെ മാതിരിയില്ല. നമുക്ക് ഒരു മാക്സി ആണെങ്കിൽ പാലക്കാട് ഒരു സെറ്റ് കിട്ടും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ 25 റുപ്യക്ക് 25 റുപ്യാണ്, 25,000 റുപ്യക്ക് പർച്ചേസ് ചെയ്യണം. 30 മാക്സി എടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ
അല്ലെങ്കിൽ 15,000, 25,000, 50,000.
ആ അങ്ങനെ പിന്നെ ചെറിയ ബണ്ടിലൊന്നും ഇവിടുന്ന് അയച്ചു തരൂല. അങ്ങനെ കുറേ ഫോർമാലിറ്റി.
നമ്മളിത് എന്താ?
ഇത് നമുക്ക് ഇനി ഇവിടുന്ന് അയക്കാനും പറ്റില്ല. ആധാർ കാർഡ് കൊടുത്തിട്ടില്ല ഞാൻ. ഇത് നമ്മൾ ATM തന്നെ വേണം. അപ്പോൾ ഇന്ന് പർച്ചേസിങ് കുറച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ബാഗ് എന്തെങ്കിലും വാങ്ങുക, എന്നിട്ട് ആ ബാഗ് വാങ്ങിയിട്ട് രണ്ടും കൂടി ഏറ്റേണ്ടി വരും. അല്ലാതെ നടക്കൂല. കാരണം അവർ ഇവിടുന്ന് അയച്ചു തരില്ല. ഇവിടെ കുറേ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്നലെ അവരോട് ഒരു കടയിൽ നിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 300 പീസ് വന്നാൽ നമ്മൾ ഇനി അവിടുന്ന് നാട്ടിൽ നിന്ന് ഓർഡർ തന്നാലും 300 പീസ് ഇല്ലാതെ അവർ അയക്കൂലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുറേ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ഇനി നോക്കിയിട്ട് തന്നെ ഇനി ഇത് കറങ്ങി തിരിച്ചോളൂ അല്ലേ. ഞങ്ങൾ വേറെ സ്ഥലം കുറേ പോകുന്നുണ്ട്, കുറേ പോകണ്ട, ഒന്ന് കുറേ പോകണ്ട. ഇനി ഞങ്ങൾ രാത്രി കിടക്കാനേ ഇങ്ങോട്ട് എത്തുള്ളൂ. പിന്നെ നമ്മൾ പോണ കടകൾ പുട്ടിനോട് എന്താ അറിയില്ല.
അസ്തഗ്ഫിറുല്ലാഹ്.
ബാംഗ്ലൂരത്തെ പുട്ട് നമ്മളെ സാധാ പുട്ടിൻ്റെ തേങ്ങ ഒന്നും ഇല്ലല്ലോ. ഇതിൽ തേങ്ങ ഉണ്ടോ? എനിക്കറിയില്ല. എനിക്ക്
പരിഷ്കാരി പറഞ്ഞാലും പരിഷ്കാരിയെ തള്ളഞ്ഞിട്ട് പുട്ട് തിന്നുകാണ്ട് തള്ളും.
ഇന്നലെ ദോശ.
അതന്നെ.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ അപ്ലോഡാക്കിയ വീഡിയോയിൽ നമ്മൾ പോയ കടകൾ കാര്യങ്ങൾ. കാരണം നമ്മൾ ഒരു കട ഇവിടെയാണെന്നുണ്ടെങ്കിൽ പിന്നെ കട 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് പോയി.
മറ്റേ കട 4 കിലോമീറ്റർ പോവാ. ഞാൻ പോയി.
എന്തോ എടുക്കണം വിചാരിച്ചു.
ഒന്ന്.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആ മലയാളികളെ ഹോട്ടലിൽ ചെന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുട്ടൊക്കെ കഴിഞ്ഞേക്കണു പറഞ്ഞു.
ഉമ്മാക്ക് ഫുഡില്ലാതെ പറ്റുന്നില്ല ഇവിടെ നിന്നാൽ.
പുട്ട് എനിക്ക് പുട്ടെന്താ അറിയില്ല, ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇവിടുത്തെ ഭക്ഷണത്തിനോട് വലിയൊരു ഇത് തോന്നണില്ലായിരുന്നു ഇതിൻ്റെ മുന്നത്തെ പ്രാവശ്യം വരെ. ഇപ്രാവശ്യം എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കണം തോന്നി ഞാൻ കഴിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ അതിനായിട്ടുണ്ട് ഞങ്ങൾ ഈ ഹോട്ടലായിട്ട് തിരഞ്ഞു വരുന്നത്. ഇത് തലശ്ശേരിക്കാരതാണല്ലേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ കാസർഗോഡായിരുന്നു. ഇത് തലശ്ശേരിക്കാരെ ഹോട്ടലാണ്. അപ്പോൾ മലയാളികളാണല്ലോ മുഴുവനും ഉള്ളത്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ പുട്ട് കഴിഞ്ഞു പറഞ്ഞു. ഇനി ആകെ പൊറാട്ടയും നെയ് റോസ്റ്റും മാത്രമേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്നാ വിചാരിച്ചു എന്നാൽ രണ്ടാളും പൊറാട്ട തിന്നാം. പൊറാട്ടയും ചിക്കൻ കറിയും ഏൽപ്പിച്ചു. അപ്പോൾ എനിക്ക് മട്ടന് തിന്നാലോ ബീഫ് തിന്നാലോ. അപ്പോൾ ഇവിടെ ഈ ഹോട്ടലിൽ ബീഫ് ഇല്ല കേട്ടോ, ബീഫ് അലൗഡ് അല്ല.
ബാംഗ്ലൂർ ബീഫില്ല.
ഇല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഏതൊരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ബീഫ് തിന്നതൊരു ഓർമ്മ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും ഇപ്പോൾ ബീഫ് കിട്ടണില്ല കേട്ടോ. എന്നാലോ റോട്ടിൽ കൂടി മൊത്തം പശുക്കളുണ്ടേനു. അപ്പോൾ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണം. അപ്പോൾ ഇവിടെ ബീഫ് അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് ഇവിടെ മട്ടന് ഉണ്ട് കേട്ടോ. മട്ടൻ ബിരിയാണിക്ക് 240 രൂപ അല്ലേ? നമ്മളെ നാട്ടിലെ പോലെ തന്നെ ബീഫിൻ്റെ റേറ്റ് തന്നെയാണ് മട്ടന് ഉള്ളത്. പിന്നെ ഈ ഹോട്ടലിൽ ചട്ടിച്ചോറുണ്ട്. എല്ലാ ഐറ്റംസ് നമ്മളെ
കിഴി പൊറാട്ട കണ്ടു.
നാടൻ ഐറ്റംസ് ഏത് നമ്മളെ നാട്ടിലെ ഐറ്റംസ് എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ നല്ല മട്ടരി ചോറും സാമ്പാറും ഞങ്ങൾക്ക് ഇന്നലെ പോയപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് വേണം, ഞങ്ങൾക്ക് പർച്ചേസിങ്ങിന് ഇറങ്ങാണ്ട്.
ചായ പറഞ്ഞിട്ടില്ല.
അപ്പോൾ പൊറോട്ട വന്നു, നല്ല ചൂടുള്ള നല്ല പൊറോട്ടയാണ്.
ഓ, എനിക്കൊരു ചിക്കൻ കറി മതി, ഉമ്മാക്കൊരു ചിക്കൻ കറി മതി.
അപ്പം ഈ പൊറോട്ടയും ഇത് കഴിച്ച് പിന്നെ ഇവിടെ ചായയും കഴിഞ്ഞു പറഞ്ഞു.
ആ പിന്നെ രണ്ടാൾക്കും ഒരു ചിക്കൻ കറി, ഒരു ചിക്കൻ കറി ഇന്ന്
ചായ നമ്മളെ നാട്ടിലെ എപ്പോൾ ചോദിച്ചാലും ചായ ഉണ്ടാക്കി തരുമല്ലോ ഹോട്ടലിലൊക്കെ. പക്ഷേ ഇവിടെ ചായൻ്റെ ടൈം കഴിഞ്ഞാൽ പിന്നെ ചായ ഉണ്ടാക്കി തരില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്തു, ചായയും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചൂടുവെള്ളം ചോദിച്ചു. അപ്പോൾ ചൂടുവെള്ളം കഴിഞ്ഞേക്കണു പറഞ്ഞു. അങ്ങനെ ഹോട്ടലുണ്ടാവുമെന്ന് ഇപ്പോൾ മനസ്സിലായത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരല്ലേ ഇപ്പോൾ ചായ അടിച്ച് ഇറങ്ങിയത്, ഇപ്പോൾ തന്നെ ഇത് പിന്നെയും വെള്ളം കുടിച്ചണോ. ഞങ്ങൾ 1.5 കിലോമീറ്ററോളം നടന്ന്, കിലോ ഒന്നര അല്ലേ, ഇവിടുന്ന് 2, ഇവിടുന്ന് 2, 2.5 കിലോമീറ്ററോളം നടന്നു കേട്ടോ.
അവിടുന്ന് അങ്ങോട്ട് അവിടുന്ന് കുറച്ചങ്ങോട്ട്
നടന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെരുപ്പ് ഇതായിരുന്നു. അപ്പോൾ ചെരുപ്പൊന്ന് മാറ്റി കേട്ടോ. ചെരുപ്പ് അത് കാലുമിൻ്റെ മുറിയാവുക. അപ്പോൾ എന്താണ് ചെരുപ്പ് വാങ്ങി. അപ്പോൾ ചെരുപ്പ് വാങ്ങി അത് ഇട്ട് നോക്കുമ്പോൾ അതിൻ്റെ വിരലിൻ്റെ അവിടെ എന്തോ ഒരു സാധനം ഇങ്ങനെ കുത്തി. എനിക്കിവിടെ വന്നാലും ഒന്നെങ്കിൽ നമ്മളെ പ്ലെയിൻ ഷൂ ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ്. എല്ലാ പ്രാവശ്യവും കൊണ്ടുവരലുണ്ട്, ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതൊരു മധുരവും പുളിയും ഉപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മധുരമാക്കി തരുമോ ചോദിച്ചു. പക്ഷേ ഇത് ചെന്നാലെന്താ വെച്ചാൽ ഇത് ലൈം സോഡയാണല്ലേ, ലൈം മസാ എന്തൊക്കെയൊരു പക്ഷേ നല്ല വെയിലത്ത് ഇത് കുടിച്ചാൽ നല്ല ഇതാണ് കേട്ടോ, ക്ഷീണം നല്ല പമ്പ് കിടക്കും.
അതിക്കെന്തോ മസാല ഇടും.
അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതൊന്ന് കുടിച്ചിരുന്നു കുറേ നടന്ന് വന്നപ്പോൾ. അപ്പോൾ ഒരു നമുക്ക് നമ്മളെ ശരീരമൊക്കെ അങ്ങോട്ട് പറ്റ വെയിൽ കൊണ്ട് നടന്ന് നടന്ന് നമുക്കത് പരിചയമില്ലാത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഇത് കുടിക്കുമ്പോൾ നല്ല ക്ഷീണത്തിന് മാറ്റം. അപ്പോൾ അതുകൊണ്ട് ഇയാളുടെ നിന്ന് ഇത് വാങ്ങിയത്. പക്ഷേ ഇത് എനിക്ക് എന്താ അറിയില്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. വെച്ചാൽ ഇത് നാരങ്ങൻ്റെ പുളി കുറച്ച് ഓവറായി. പിന്നെ ആ ചെരുപ്പിട്ടിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോകുമായിരുന്നു കേട്ടോ.
ഈ ഇങ്ങനെ നടക്കുമ്പോ കൈ കുലുങ്ങണത് ഇന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
അപ്പോൾ ഈ ചെരുപ്പിട്ടിട്ട് ഇങ്ങനെ നടന്നു പോയപ്പോൾ കാലിൻ്റെ അടി വീണ്ടും ഭയങ്കര വേദന.
എങ്ങനെ വല്ല നടന്നാലും ക്യാമറ കുലുങ്ങും. അതെന്താ അറിയില്ല.
അപ്പോൾ ഇന്ന് ഒരുപാട് നടക്കാനുള്ളതാണ് കേട്ടോ, ഒരുപാട് നടക്കാനുള്ളതാണ്. ലൊക്കേഷനൊക്കെ നോക്കി ഇങ്ങനെ പോവാണ്.
ഗേൾസ്, നമ്മൾ പോവുകയാണ്.
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, അപ്പോൾ പോണ വഴിയിൽ ഇത് ഞാൻ എല്ലാ പ്രാവശ്യം വന്നാലും ഇവിടുന്ന് ഞങ്ങൾ ബാഗ് വാങ്ങിക്കും.
ഇഷ്ടം പോലെ ബാഗുണ്ട്.
250 റുപ്യ.
അപ്പോൾ ഇപ്രാവശ്യം ഷാലു ബാഗ് വാങ്ങിക്കാനായിരിക്കില്ലേ. ഈ ബാഗിന് 250 രൂപയാണ് കേട്ടോ കൊടുത്തത്.
200.
ഇത് ഞാൻ മൂത്തമ്മാൻ്റെ കൂടെ അന്ന് വന്ന അന്ന് മുതൽ ഞങ്ങൾ ഇവിടെ ഈ ബാഗുകൾ കാണണം. അപ്പോൾ ഷാലു പറഞ്ഞു ഇപ്പോൾ തന്നെ വാങ്ങിക്കണ്ട, തിരിച്ച് പോരുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ അവിടെ തന്നെ 100 രൂപേൻ്റെ കവറും ഉണ്ട്.
എന്താണ്?
അപ്പോൾ അത് വാങ്ങാൻ വിചാരിച്ചു, അതൊന്ന് വാങ്ങിക്കണം.
എത്ര ഇട്ടെടുത്ത്? ഇത് രണ്ടെണ്ണത്തിന് 40 ആണെന്നല്ലേ പറഞ്ഞ?
ആ ഒരു പിന്നെ ഇത് നമ്മളെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. ഇവിടുത്തെ ഈ പെരിന്തൽമണ്ണയിലെ ഈ കടയിൽ ഒരു കരിമ്പ് ജ്യൂസ് എന്നുള്ളത് അതൊരു സ്ഥിരം സ്പോട്ടാണ്.
40. ആ, ഇത് ഏതാ മുതല് എന്നാ?
അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് നടക്കുന്നുണ്ട്, മാർക്കറ്റിൽ ഫുള്ള് തിരക്കാവൽ തുടങ്ങി.
എന്ത്?
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാത്തത് കേട്ടോ. കാരണം ഫോണും നോക്കണം, ബാഗും നോക്കണം.
ഏതെങ്കിലും ഒരു കട കിട്ടിയാൽ മതിയിരുന്നു വെച്ചിട്ട് നിൽക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടേ.
കുറച്ച് 24-ാം തീയതി സൺഡേ 24-ാം.
ആ നടന്ന് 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 ഇത് എവിടെ ഇരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ എന്താണ്, അങ്ങനെ ഒരു കട കിട്ടിയപ്പോൾ അവിടെ ഇങ്ങനെ നോക്കിക്കണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്നതാണ് കേട്ടോ.
ഞങ്ങൾ വന്നിട്ട് 3 ദിവസമായി ഗായ്സ്. ഇനി ഉച്ചക്ക്
അങ്ങനെ 1:45-ഒക്കെ ആയിട്ടോ ഞങ്ങൾ അപ്പോൾ ഇറങ്ങിയതാണല്ലോ.
സാധനം വാങ്ങി. അമ്മ,
ഇപ്പോൾ ഇതുവരെ നമ്മൾ തിരഞ്ഞ് തിരഞ്ഞ് നമുക്ക് ഒരു കടയെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ഹലോ, എവിടക്കാ പോണോ?
ഒറ്റ കട കിട്ടിയിട്ടുള്ളൂ. ഇനി വേറെ കട തിരഞ്ഞ് പോവാണ്. അപ്പോൾ ശാലു നടന്ന് നടന്ന് ശാലുവിന് കൊയങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്, വിശക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അടുത്ത കടയിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
കാരണം തിന്നണത് ഇപ്പോൾ വേഗം തടിമ പിടിച്ചണില്ലേ ഈ നടത്തം കൊണ്ടേ.
കടയിലെത്തിയോ?
അപ്പോൾ നമ്മൾ അടുത്ത ഒരു കടയിൽ കയറിട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരികയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു എന്താണ്, ഇനി ഇവിടെ ഒന്ന് വിളിച്ചാൽ മതി, ഒരു ആൾ വന്ന് കൂട്ടി കൊണ്ടുപോയിക്കോളുണ്ട് എന്നൊക്കെ പറഞ്ഞു.
എല്ലായിടത്തും ഇറങ്ങി നമ്മൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനത്തെ ഹെൽപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഓരോ കട ചോദിച്ച് കണ്ട് മനസ്സിലാക്കി ചെന്നാൽ ഇനി നമ്പർ തന്നുകാണ്ട് ഇനി അടുത്ത പ്രാവശ്യം.
അപ്പോ റൂമിലെത്തിയിട്ട് കാണാം. അയ്യോ, അല്ലയ്യ, മാദ്രാസിക്ക് പോണ്ട, മാദ്രാസിക്ക് കൊണ്ടാട്ടൊക്കെ കൊയങ്ങിക്കണു.
അപ്പോൾ ഏകദേശം അല്ലറ ചില്ലറ പർച്ചേസേ നടത്തണുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്രിസ്മസ് ആണ്, പിന്നെ ഒരുപാട് വണ്ടിയിൽ സാധനങ്ങളുണ്ടെങ്കിലേ നമുക്ക് ഇത് അവർ അയച്ചു തരുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കോഴിക്കോട് മുട്ടായി തെരുവിൽ കാണുന്ന പോലെയാണ് കേട്ടോ ഇവിടെ. എന്താണ് ഇങ്ങനെ ഇപ്പം ആൾക്കാർ തിങ്ങി നിറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
4 മണിയായി, ഫുഡ് കഴിച്ചിട്ടില്ല. ആണോ?
ബാഗില് വിശന്നിട്ടേ വിശന്നിട്ട് കുടയിൽ വരെയുണ്ട്.
രസമുണ്ടോ? രസമുണ്ടോ?
വിശന്ന നേരത്തെ എന്തിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞ്. ഇന്നത്തെ നല്ല ചോറ് തിന്നിട്ടില്ല. ഇപ്പം 5 മണിയായി. നമ്മൾ എന്ത് ആ എല്ലാതും നടന്നു, മാഷാ അള്ളാ, അതൊക്കെ സക്സസ്ഫുള്ളി ക്ലിയർ ആയി.
നമ്മൾ വന്ന ഉദ്ദേശം നടന്നു.
പിന്നെ ഇനിയുള്ളത് പർച്ചേസ് കൊടുന്ന് ഞങ്ങൾ എന്താ വെച്ചാൽ ഇനി നടക്കാനത് ഏറ്റി നടക്കാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ നമ്മളെന്ത് ചെയ്തു, ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് റൂമിൻ്റെ ഇവിടെ ഒരു മലയാളികളുടെ ഹോട്ടലുണ്ടല്ലോ, എനിക്ക് ഇപ്പോൾ അവിടെ നിന്നൊന്നും കാണാൻ
4:43 ആയിപ്പോ.
അവിടെയൊക്കെ ഇങ്ങനെ ഫുഡ് റോഡ് സൈഡിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിക്കൻ ചുട്ടതുണ്ട്, മീനൊക്കെ ഉണ്ട്, കമ്പിക്കോലുകളൊക്കെ കുത്തി വെച്ചിരിക്കണം അതിലൊക്കെ. പക്ഷെ അതിൽക്കൂടി ഇങ്ങനെ എന്ത്
വണ്ടി പോണാണ്, പോത്തും പോണാണ്.
അതൊക്കെ കണ്ടപ്പോൾ കഴിക്കാൻ തോന്നില്ല. അപ്പം ഞങ്ങൾ അടുത്തത് ഞങ്ങൾ എന്ത് ചെയ്യും, ഫുഡ് കഴിക്കാൻ. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് 3 മിനിറ്റ് വീഡിയോ കാണുമ്പോൾ ഇതിൽ കൂടുതൽ തീറ്റയാണെന്ന് തോന്നും. പക്ഷേ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഒക്കെയാണ് ഒരു കടയിൽ നിന്ന് ഇറങ്ങി 1 കിലോമീറ്റർ നടക്കണം അടുത്ത. കാരണം നമ്മൾ ഇപ്പോൾ എന്താണ്, നമ്മൾ ഹോൾസെയിലും കോഴിക്കോടും പാലക്കാടും ഇവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരേ ഷോപ്പുകൾ വരിക്ക്, പിന്നെ അടുത്ത സെക്ഷൻ വേറെ ഒരേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെ ആകെ കലപിലാണ് അല്ലേ? ഇനി നിന്നാലേ സാമ്പാറിൽ ചിലപ്പോൾ വെള്ളം ഇപ്പം തന്നെ പാർന്നിട്ടുണ്ടാകും.
ഈ ഷോപ്പ് അവിടെ ആണെങ്കിൽ ഒരു ഷോപ്പ് അവിടെ.
ഇനി സാമ്പാറുണ്ടോന്നാവും.
പാർന്നു പാർന്നു.
പോയി വെക്ക്.
ഗൈസ്, ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നു.
കണ്ണിങ്ങനെ വീക്കണ ചോറുന്നാത്തോണ്ടാണ്.
എന്റെ കണ്ണുണ്ടാന അങ്ങനെ പോവുണ്ട്. തലക്കടിട്ടിയമാരില്ലേ? ഏ?
ഇനി ഇന്ന് മാർക്കറ്റിൽ പോകാൻ നേരമുണ്ടോ?
നാലണിയായില്ലേ? ഇനി പറ്റൂല. നാലണിയായില്ലേ? ഇനി അവിടെ പോയി എത്തുമ്പത്തിന് പോകുമ്പത്തിന് 5 മണി 5:30 ആവും. ഇവിടെ വരുമ്പോ 7 മണി.
നാളെ ഒരു ദിവസത്തെ സമയം കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ചോറ് എല്ലാം കഴിഞ്ഞിരിക്കണു. ഇനി മട്ടൻ ബിരിയാണി മാത്രമേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ ഏതായാലും ശാലുവിൻ്റെ ആഗ്രഹം പോലെ ഇനി മട്ടൻ ബിരിയാണി.
അങ്ങനെ മട്ടൻ ബിരിയാണി കഴിച്ചല്ലേ, അതില്ലാത്തോണ്ട്.
ആ, അവിടെ ഇനി വേറെ ഒന്നും ഇല്ല പറഞ്ഞു. അപ്പോൾ ഇനി ഇറങ്ങി നടക്കാൻ വയ്ക്കൂല, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെയല്ലേ കിട്ടുള്ളൂ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ചോറൊക്കെ തിന്നു. ചോറ് തിന്ന് നമ്മൾ റൂമിൽ നമ്മളെ സാധനമൊക്കെ കൊടുന്ന് വെച്ചിട്ടാട്ടോ ഭക്ഷണം കഴിക്കാൻ പോയത്. കാരണം അതാണ് ഏറ്റി നടന്നിട്ട് പുറം അതിലേറെ വേദന. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും നല്ല സുഖമാണ്, നല്ല നിങ്ങൾക്ക് ഡ്രസ്സ്. പക്ഷേ ഓരോ പർച്ചേസിങ്ങിലും ഓരോരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഷാള് മാറ്റിയിട്ട് അവിടുന്ന് ഞാൻ ഒരു അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആണ് പോകിയിരുന്നു. അപ്പോൾ ഒരാൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഏ?
ഷാൾ നേരടി. ഷാളിടി.
അതിൽ ഞാൻ ആളെ കണ്ട് ചോദിച്ചു, നിങ്ങൾക്കൊരു മോനും. ഞാൻ പറഞ്ഞു അതാക്കണ പറഞ്ഞു. ആ, അപ്പോൾ ഇപ്പം വലിയ തന്തയ്ക്കണേ, പിന്നെ മനസ്സിലാണില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി ഞങ്ങൾ തിരിച്ചിറങ്ങിയേക്ക് ആളുണ്ട് ശാലുവിൻ്റെ കയ്യിൽ ഈ കീസ കൊടുത്തു. ഇത് ആ, അവന് കുറേ വേണ്ട വേണ്ട എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു.
ഞാൻ കൊറേ വേണ്ട പറഞ്ഞു.
അപ്പോൾ എന്താ കിട്ട്.
ജാം റോളോ?
അതിൻ്റെ ഉള്ളിൽ തന്നെ തേങ്ങ തന്നെ നമ്മൾ വെള്ളം കൊടുക്കണം, വെള്ളം കൊടുക്കണം. അപ്പോൾ
ഇത് ഇവിടെ ഇവിടെ എന്താ ഇങ്ങനെ കേട്ടേ?
ഇവിടുത്തെ സ്വീറ്റ്സാണ്. ടീസ്പൂണുണ്ടോ കുത്തി ഇങ്ങനെ തിന്നാൻ?
കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിന്നാളി.
ഞാൻ ഇന്നലെ നിങ്ങളിത് കൂടി പോയപ്പോൾ നിങ്ങളങ്ങനെ കണ്ടപ്പോൾ ചോദിക്കണം വിചാരിച്ചു. ഓരോ പേരൊന്നും നമ്മൾ ചോദിച്ചില്ല, കിട്ടിയത് വാങ്ങി പോന്നില്ലേ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആരാ എന്താണെന്ന് അറിയില്ലല്ലോ, അപ്പോൾ ഒരു മടിയാണ്.
എന്താ? എന്താ?
നല്ല രസമുണ്ട്.
ഓ, സോഫ്റ്റാണല്ലോ.
വായി അലിഞ്ഞു പോവാ.
ഷുഗർ സിറപ്പും കേക്കും. നമ്മളെ സാധാ കേക്കുമ്മ ഷുഗർ സിറപ്പും ഇതൊക്കെ.
അടിയുള്ള ഷുഗർ സിറപ്പോ മുകളിൽ ഒരു ജാമാണ്. ഇങ്ങനെ എടുക്കണേ.
മേന്നൊക്കെ ഇറങ്ങിയത്. Welcome back to channel shaheedashalu vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു വീഡിയോ, 5-10 സെക്കൻഡിന്റെ വീഡിയോ ആണ്. അപ്പോൾ എന്താ കാര്യം എന്താ വെച്ചാൽ, നമ്മളെ റൂമിന്റെ കുറച്ചൊക്കെ പോയിട്ട് ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്.
അപ്പുറത്ത്
അതായത് എല്ലാ ഫുഡും കിട്ടുന്ന സ്ഥലമുണ്ട്, തട്ടുകടി അങ്ങനെയൊക്കെ, ഫുൾ തട്ടുകടി ഇതൊക്കെയാണ്. അപ്പോൾ അവിടെയാണ് ഒരു സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ അവർക്ക് വെള്ളം മേടിക്കാൻ പോവാണ്. അപ്പോൾ പോകുമ്പോൾ അവിടുത്തെ വീഡിയോസ് വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ അതേക്കാരം ഇന്നത്തെ വീഡിയോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രിയായി ചോദിക്കും. ഞാനാണെങ്കിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് വന്ന് കുഴങ്ങി കിടക്കിക്കറ. ഞാനൊന്ന് പുറത്ത് പോട്ടെ, ഞാനൊന്ന് പുറത്ത് പോട്ടെ, ഞാനൊന്ന് പുറത്ത് പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഈ പോയിക്കോ എന്ന് പറഞ്ഞു. അതിന്റെ തലേന്ന് അതേപോലെ ഒറ്റയ്ക്ക് അങ്ങനെ പോയിരുന്നു കേട്ടോ. ഓരോ ഏരിയ പോയിക്കാണ്ട് കുറേ. പിന്നെ തണുപ്പാണല്ലോ എന്നാൽ പുറത്ത് നല്ല തണുപ്പാണ്, നല്ല സുഖമാണ് നടക്കാനൊക്കെ. അപ്പോൾ ഇവനെ അങ്ങനെ ഒറ്റയ്ക്ക് പോയി എന്താണ് ഫ്രൂട്ട് സ്വീറ്റൊക്കെ കണ്ട് കണ്ട് വരാമെന്നൊക്കെ പറഞ്ഞു കണ്ട് പോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവന് വന്നു കേട്ടോ. എനിക്ക് ഒറ്റയ്ക്കായപ്പോൾ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ മടിയാണമ്മ ആന്ന് പറഞ്ഞുകാണ്ട് അപ്പോൾ അവൻ വന്നു. കാരണം ഫുള്ള് തിരക്കാണ് പറഞ്ഞാൽ ഫുള്ള് തിരക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിൽ കടന്നിട്ട് ഒരു സ്വൈര്യം തന്നില്ല. അങ്ങനെ ഞങ്ങളൊരു 10 മണിയായപ്പോൾ ഞങ്ങൾ രണ്ടാളും പുറത്ത് ഇറങ്ങി എന്താണ് ഫുഡൊക്കെ കഴിച്ച്. പിന്നെ അങ്ങനെ ഓന് എന്താണ് എന്തൊരു സാധനം പറഞ്ഞു, അത് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇതാക്കിയിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, 10 11 11:30-ഒക്കെ ആയപ്പോഴാണ് പിന്നെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ച് കയറിയത് കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ 11:30-ക്ക് റോട്ടിൽ ഇറങ്ങിയാലൊന്നും ഇവിടെ ഒന്നും എന്താണ് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് പടക്കങ്ങളിങ്ങനെ പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് എവിടെ നിന്നൊക്കെ. പിന്നെ ഇതൊക്കെ റൂമിലിരിക്കുമ്പോൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് എവിടെയെങ്കിലും എന്താണ് പോകണം ഇറങ്ങണം എന്നുള്ള ഇതാണ്. എത്ര പർച്ചേസ് ചെയ്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഓനക്ക് പിന്നെ എന്താണോ ഒന്നും കൂടി പർച്ചേസിങ്ങിനല്ലാതെ എവിടെയെങ്കിലും പോവുക കാണാമെന്നൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒക്കെ പോകാമെന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല, നമ്മൾ വന്ന കാര്യങ്ങൾ ഫുള്ള് ക്ലിയർ ആക്കുകയാണെന്നുള്ളതാണ്. നമ്മൾ ജെൻസിന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു.
ജെൻസിൻ്റെ കട എന്താണ് ഈ സൈഡിലൊക്കെ ഫുഡിൻ്റെ കടകളാണ് കേട്ടോ. ജെൻസിൻ്റെ ഷർട്ട് ന്റെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നതായിരുന്നു. കാരണം നമ്മളിപ്പോൾ കട മാറലും മറ്റതൊക്കെ ആയിട്ട് നമുക്ക് പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും നടക്കലില്ല. ജെൻസും നമ്മൾ പർച്ചേസിന് വെച്ചിട്ട് വന്നതല്ല. സോപ്പോ അതോ എണ്ണ? എണ്ണ ഇടണ്ട, കുളി കഴിഞ്ഞുകൊണ്ട് എണ്ണ ഇട്ടാൽ തലവേദന വരും. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങൾക്ക് വന്നതായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ ഇന്നലെ എല്ലാം ഈ ഇന്നലെ നല്ല ഈ വീഡിയോ സമയത്ത് അതൊക്കെ ഇനി ഞങ്ങൾ നാട്ടിലേക്ക് പോരാ
തിരിച്ചതാ സൂപ്പർ മാർക്കറ്റിലേക്ക് വരും കേട്ടോ. റോട്ട് കൂടെ ഒക്കെ നടക്കണം. ഈ അടിയിൽ വണ്ടി
2 ദിവസം ഇങ്ങനെ ടിക്കറ്റ് കിട്ടാനില്ല.